അനുഭവപ്പെടുന്നുണ്ട്, ഭയങ്കര ഭാരം അനുഭവപ്പെടുന്നുണ്ട്, ഭയങ്കര ഭാരം അനുഭവപ്പെടുന്നുണ്ട്, ഭയങ്കരമായിട്ട് ടയേർഡ് ആവുന്നുണ്ട്. ഇടതുകൈയുടെ വെയിറ്റ് കൂടി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. വലതുകൈ തനിയെ ഇങ്ങനെ പൊങ്ങി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. വലതുകൈ ഭയങ്കര റിലാക്സ് ആയിട്ട് പൊങ്ങുന്നു. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നു. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നു. അടുത്ത നിമിഷം ഞാൻ സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ ജാസ്മിൻ സ്ലീപ്പിലേക്ക് പോകും. അടുത്ത നിമിഷം സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ ജാസ്മിൻ സ്ലീപ്പിലേക്ക് പോകും. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നു. വലതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കുറയുന്നു. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഇടതുകൈ താന്ന് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. വലതുകൈ ഭയങ്കരമായിട്ട് റിലാക്സ് ആവുന്നുണ്ട്. വലതുകൈ പൊങ്ങി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. വലതുകൈ പൊങ്ങി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടതുകൈ ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഞാൻ പറയുന്നത് മാത്രമേ ജാസ്മിൻ കേൾക്കുന്നുള്ളൂ. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നു. ഭയങ്കര വെയിറ്റ് അനുഭവപ്പെടുന്നുണ്ട്. ഭയങ്കര ക്ഷീണം അനുഭവപ്പെടുന്നുണ്ട്. ഭയങ്കര ക്ഷീണം അനുഭവപ്പെടുന്നുണ്ട്. ഭയങ്കര ഉറക്കം വരുന്നുണ്ട്. അടുത്ത നിമിഷം സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ ജാസ്മിൻ സ്ലീപ്പിലേക്കും. Sleep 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 relax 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 deep sleep deep sleep deep sleep deep sleep. നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക. ഡീപ് സ്ലീപ്പ്, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക. വെരി ഗുഡ്, നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്, നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. വെരി ഗുഡ്, നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്, നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്, നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. അടുത്ത നിമിഷം ജാസ്മിൻ കണ്ണുറന്നാൽ ജാസ്മിന് ഇരിക്കുന്നിടത്ത് എഴുന്നേക്കാൻ പറ്റില്ല. ഇരിക്കുന്നിടത്തൊന്നും എഴുന്നേക്കാൻ പറ്റില്ല. ജാസ്മിൻ കണ്ണു തുറന്നു കഴിഞ്ഞാൽ ജാസ്മിൻ എത്ര ശ്രമിച്ചാലും ജാസ്മിൻ ഇരിക്കുന്നിടത്തൊന്നും എഴുന്നേക്കാൻ പറ്റില്ല. ഓക്കെ, ഇവിടെ വെക്കും. ഓക്കെ ആണോ?
ഓക്കെയാണ്.
ഓക്കെ ആണോ? ഒന്ന് എഴുന്നേക്കാൻ ശ്രമിച്ചാൽ പറ്റില്ല. ശ്രമിച്ചു നോക്കാം. ഓക്കെ ഓക്കെ ആയില്ല. ഓക്കെ വിട്ടോ. ശരി, ട്രാൻസ്ലോട്ട് പോകുന്നില്ല. നമുക്ക് അടുത്ത തവണ ട്രൈ ചെയ്യാം. ഓക്കെ.
വേറെ ഇനി എന്ത്?